ഹലോ, ഓണമൊക്കെയല്ലേ അപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ക്രോഷ്യോ ഐറ്റംസ് കണ്ടല്ലോ. നമ്മുടെ ഫസ്റ്റ് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫസ്റ്റ് ഐറ്റംസാണ് മുല്ലപ്പൂ മാല. ഞാനിതിൽ വൈറ്റ് യാൺ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഏതൊരു ഇൻസ്റ്റാ പേജിൽ റെഡ് അവർ യൂസ് ചെയ്യണ കണ്ടു. റെഡ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടും ഞാൻ റെഡ് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പം റെഡ് യാൺ കുറച്ചുള്ളൂ. എന്നാലും ഉള്ളതുപോലെ ഓണം പോലെ അല്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഞാൻ കുഞ്ഞേ ഒരു മാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഈ ജാസ്മിൻ ഫ്ലവർ ഉണ്ടാക്കി നോക്കണത്. അതിന് ഞാൻ ഫസ്റ്റ് ടൈമാണല്ലോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഞാനിങ്ങനെ അത്യാവശ്യം എൻ്റെ മിനുക്ക് പണികളും എൻ്റെ ക്രോഷ്യോ ഹുക്കും എല്ലാം എടുത്തിട്ട് എൻ്റെ പണികളൊക്കെ ഞാൻ ഓരോന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പാടുള്ളൊരു പരിപാടിയാണ്. കാരണം നമുക്കിത് ചെയ്ത് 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 വരുമ്പോഴേക്കും അറ്റത്ത് ഇങ്ങനെ മാല ഇങ്ങനെ മടങ്ങി മടങ്ങി വരും, മടങ്ങി വരും. ഞാൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മുഴം രണ്ട് മുഴം കാശ് കൊടുത്ത് വാങ്ങിക്കണേറ്റും എത്രയോ ലാഭമാണ് ഇതിൻ്റെ ഒരു മാല വാങ്ങിക്കുന്നത്. കാരണം അത് ചീഞ്ഞു പോവും, പ്ലാസ്റ്റിക്കിൻ്റെ കയ്യിൽ വലിയ എയിമൊന്നും ഉണ്ടാവുന്നില്ല, ക്രോഷ്യോ മാത്രമേ എയിമുണ്ടാവുള്ളൂ, വേറെ ആരും കേൾക്കണ്ട. അപ്പം നമുക്ക് ഈ സാധനം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ ഇപ്പോൾ ചെളിയാവാണെങ്കിൽ തന്നെ നമുക്കത് വാഷ് ചെയ്ത് നമുക്ക് റീയൂസബിളാണ്. നമുക്ക് എത്ര ഇയർ വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം നൂലല്ലേ, നാശാവില്ലല്ലോ. ഇതെന്ന് പറയണത് നമുക്ക് കളേഴ്സിനനുസരിച്ച്, അതായത് നിങ്ങൾക്കിപ്പോൾ ഏത് കളറ് പൂവാണ് വേണ്ടത് ആ കളറിനനുസരിച്ച് നമുക്കിത് കസ്റ്റമൈസേഷൻ ചെയ്യാവുന്നതാണ്. ഞാനിപ്പം വൈറ്റ് യാണിന് പകരം റെഡ് യാൺ യൂസ് ചെയ്ത പോലെ ഇപ്പോൾ കളർ മിക്സ് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിൽ ബീഡ്സും സ്റ്റോൺ വർക്കുകളും ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാം. പല രീതിയിൽ നമുക്ക് അവൈലബിൾ ആക്കാം കേട്ടോ. പിന്നെ കുഞ്ഞുണ്ണികൾക്ക് റാല് മുല്ലപ്പൂ ചുറ്റിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതായത് നമ്മുടെ കയ്യിൽ പല പാറ്റേൺസ് അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് മാത്രം. എന്തായാലും വൈറ്റ് യാണ് വരുമ്പോൾ നമ്മൾ തീർച്ചയായും അതിൻ്റെ വൈറ്റ് യാൺ കൊണ്ട് കറക്റ്റുള്ള മുല്ലപ്പൂ നമ്മൾ ഒരു വട്ടം കൂടി ഉണ്ടാക്കി നമുക്ക് ഒന്നുകൂടി പോസ്റ്റ് ചെയ്യാം. കാരണം മുല്ലപ്പൂ എന്ന് പറയുമ്പോൾ അതൊരു മുല്ലപ്പൂ തന്നെ ആവണ്ടേ. അപ്പോൾ വെള്ള കളറിൽ കണ്ടാലേ കറക്റ്റ് അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഫസ്റ്റ് പാറ്റേൺ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാണ് ഞാൻ റെഡിൽ തന്നെ യൂസ് ചെയ്യണത്. കണ്ട, ഇത് ഒരു സൈഡിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും. പക്ഷെ നമ്മൾ മുല്ലപ്പൂമാലയായ കാരണം നമ്മളിതിങ്ങനെ രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. പിന്നെ നമുക്ക് റാകളിൽ പലതരം ഡിസൈൻ വരുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ അല്ലാണ്ട് നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളതാണെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. അത് നമുക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് ചെയ്യാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയണത്. ഒരു വൈറ്റ് ആണെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഭംഗി നമുക്ക് കുറച്ചും കൂടി എടുത്തറിയാൻ പറ്റും. ഇത് തലയിൽ വെക്കുമ്പോൾ കുഴപ്പമില്ല, നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ യാൺ കുറച്ചുള്ളത് കാരണം ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ ഇത് മുല്ലപ്പൂ പോലെ അത്യാവശ്യം നല്ല നീളത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു മുഴമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്ന് കുറച്ചും കൂടി നല്ല ഭംഗി കിട്ടുമായിരിക്കും.
നമ്മൾ പറഞ്ഞ പോലെ വൈറ്റ് യാൺ വരട്ടെ, നമുക്ക് പൊരിക്കാന്നേ. അതിന് പിന്നെ നമുക്ക് കിഡ്സിൻ്റെ, ഇപ്പോൾ കിഡ്സിൻ്റെ ആണെങ്കിൽ ഡ്രസ്സ്, ഷൂവ്, അതേപോലെ തന്നെ മാച്ചിങ് ഹെയർ ബാൻഡ്, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആക്കട്ടെ. നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ അനുസരിച്ച് നമുക്ക് പല രീതിയിലെടുക്കാം. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പാറ്റേൺസൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. വിജയിക്കുമാണെങ്കിൽ എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വിജയിക്കുകയാണെങ്കിൽ നമുക്ക് ഓണം സെക്ഷനായിട്ട് ഇതൊക്കെ പിന്നാലെ പിന്നാലെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എൻ്റെ മോഡൽ എന്ന് പറയുന്നത് ചേച്ചിയുടെ ഉണ്ണിയാട്ടം. അവളുടെ പിടിച്ച് നിർത്തലാണ് എൻ്റെ പ്രധാന തൊഴിൽ. ഞാൻ അവളുടെ തല അങ്ങോട്ട് പിടിച്ചും ഇങ്ങോട്ട് തിരിക്കും. അപ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞു ബാക്ക്ഗ്രൗണ്ട് റെഡിയിൽ നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഞാൻ മുറ്റത്ത് ഇറങ്ങിയിട്ടും കുറണം ചെയ്യുന്നുണ്ട്. കണ്ടോ, നമുക്കതുപോലെ ഇതേപോലെ റായാക്കി, ഇത് ഞാൻ റായല്ല, ജസ്റ്റ് ആ നൂല് വെച്ചൊന്ന് ഇതാക്കിയെന്ന് മാത്രം. ഇതേ മുടിയിൽ നമുക്കിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമുക്ക് പല രീതിയിൽ പോസ്റ്റ് ചെയ്തിട്ട് അവളെനിക്ക് പിന്നെ നിന്ന് തരണ കാരണം കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Please DM to all.